റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
നരേന്ദ്ര മോദി സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കിയില്ല എന്ന് പി മുഹമ്മദ് മുഹസിൻ എംഎൽഎ. കാളികാവിൽ എൽഡിഎഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാളികാവ് കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച റാലി ജംഗ്ഷൻ ചുറ്റി അങ്ങാടി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു.
ഹിന്ദുവും മുസൽമാനും മതമുള്ളവരും മതമില്ലാത്തവരും ക്രൈസ്തവരുമെല്ലാം ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇന്ത്യ നാട്ടിൽ കഴിയുമ്പോൾ ഇന്ത്യ നാടിനെ രണ്ടാക്കി വിഭജിച്ചുകൊണ്ട് കാടത്ത ബില്ലായ പൗരത്വ ബില്ലെന്ന വർഗീയ ബില്ലിനെതിരെ ശക്തമായ നിലപാടെടുത്ത കേരളത്തിന്റെ നട്ടെല്ലുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ കരങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് ആർഎസ്എസിനും ബിജെപിക്കുമെതിരെ പോരാടി ഫാസിസത്തിനെതിരെ പോരാടുന്ന ഇന്ത്യയുടെ കാവൽക്കാരനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആർഎസ്എസിനും ബിജെപിക്കും ഒരു ശക്തിയില്ലാത്ത കേരളത്തിലേക്ക് ആർഎസ്എസിന്റെയും ബിജെപിയുടെയും ശക്തി കേന്ദ്രമായ ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ട് മതേതരത്വ കേരളത്തിന്റെ മണ്ണിലേക്ക് ഒളിച്ചോടിയവർക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് വയനാട് മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ പോലും കൃത്യമായി ഹാജരാവാത്ത ഒരു എംപിയെ വയനാട് മണ്ഡലത്തിന് ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആസന്നമായിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇന്ത്യ എന്ന ജനാധിപത്യ മഹാരാജ്യത്തിന്റെ വർഗീയ ശക്തികൾ അഴിഞ്ഞാടിയപ്പോൾ
സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ്. ഈ ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ഇതുപോലെ നിലനിൽക്കുമോ എന്ന ആശങ്ക ഭരണഘടനാ വിദഗ്ധരും നമ്മളിൽ പലരും ആ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ തന്നെ നിലവിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിൽ വരെ സർക്കാരിന്റെ കൈക്കടത്തലുകളും അതിനുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണമടക്കം നടന്നു കഴിഞ്ഞു. 400 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭരണഘടന തിരുത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ബിജെപി പല സ്ഥലങ്ങളിലും പ്രചരണം നടത്തുന്നത്. നമ്മൾ ഈ സമയത്ത് ഇതിനെ നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യ രാജ്യം ഭരിച്ച നരേന്ദ്ര മോദി സർക്കാർ പറഞ്ഞ ഒരു വാഗ്ദാനങ്ങളും ജനങ്ങൾക്ക് നൽകിയ ഒരു ഗ്യാരണ്ടിയും നടപ്പിലാക്കിയില്ലെന്ന് മാത്രമല്ല, ഈ നാട്ടിലെ ജനാധിപത്യത്തെ തകർക്കുക എന്ന ഗ്യാരണ്ടി മാത്രമാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും അറിയാം, 15 ലക്ഷം പ്രഖ്യാപിച്ചത് പോയി. ഇപ്പൊ നമുക്കിത് കേട്ടാൽ തമാശയാണ് തോന്നുക. അതോടൊപ്പം തന്നെ നോട്ട് നിരോധനം നടത്തിയപ്പോ കള്ളനോട്ടുകൾ ഇല്ലാതെയാകുമെന്നും കള്ളപ്പണം ഇല്ലാതെയാകുമെന്നും അവർ പറഞ്ഞു. ഒരു വർഷം 2 കോടി തൊഴില് നിർമ്മിക്കുമെന്നവർ പറഞ്ഞു. ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് 200 രൂപ, 400 ഉണ്ടായിരുന്ന ഗ്യാസിന് 200 രൂപയാക്കും എന്നും അവർ പറഞ്ഞു. പെട്രോളിന് 50 രൂപയാക്കി കുറക്കും എന്നും അവർ പറഞ്ഞു. എന്നിട്ടും അതൊന്നും യാഥാർത്ഥ്യമായില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതൊന്നും യാഥാർത്ഥ്യമാകാതെ, ആ പറഞ്ഞ വാഗ്ദാനങ്ങളിൽ ഒരെണ്ണം പോലും നടപ്പിലാക്കാതെ 10 വർഷം ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ട് വീണ്ടും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന BJP പറയുന്നു വീണ്ടും പെട്രോളിന് വില കുറക്കും, ഗ്യാസിന് വില കുറക്കും എന്നൊക്കെ വീണ്ടും പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. പക്ഷെ ഇവിടെ ഒരു അപകടമുണ്ടായിട്ടുണ്ട്. അതെന്താണ്? അവരന്ന് പ്രഖ്യാപിച്ചത് നടന്നിട്ടില്ല എന്ന് നമുക്കറിയാം. ഒരാളുടെ അക്കൗണ്ടിലും 15 ലക്ഷം വന്നില്ല എന്നറിയാം. 400-ന് ഗ്യാസ് കിട്ടിയിരുന്നിടത്ത് 1200-നടുത്ത് ഗ്യാസിന് വിലയായി എന്ന് നമുക്കറിയാം. പെട്രോള് 100 കടന്ന് അതിന്റെ മുകളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യ രാജ്യത്ത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മയിലേക്ക് നമ്മൾ പോയി എന്നും നമുക്കറിയാം. ഇന്ത്യ രാജ്യത്ത് മോദി സർക്കാരിന്റെ കാലത്ത് പട്ടിണി കിടക്കുന്നവരും വിശപ്പോടുകൂടി ജീവിക്കുന്ന മനുഷ്യരുടെയും എണ്ണം വർദ്ധിച്ചു എന്നും നമുക്കറിയാം. എന്നിട്ടും നമ്മുടെ മാധ്യമങ്ങളിലൂടെ മോദി സർക്കാർ വീണ്ടും പറയുകയാണ് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ്. അത് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ അതിൽ ചോദ്യം ചെയ്യാതെ പരസ്യം കൊടുക്കാൻ കഴിയുന്ന മാധ്യമങ്ങളെ സൃഷ്ടിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു എന്ന അപകടകരമായ സാഹചര്യത്തിലേക്ക് പോയി ഇന്ത്യൻ പൗരന്മാർ. എന്നിട്ടും ഈ നരേന്ദ്രമോദി സർക്കാർ വാഗ്ദാനങ്ങൾ പാലിക്കാതെയും ജനങ്ങളെ പറ്റിക്കുകയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും, ഇല്ലേ, ചില ചില മൃഗങ്ങള് നമുക്കറിയാം, അവരെ അറക്കാൻ കൊണ്ടുപോവുകയാണെന്ന് അവർക്കറിഞ്ഞാലും പോകില്ലേ, KFCയിലൊക്കെ ചിക്കനെ പോലെ. അതേപോലെ നമ്മൾ അറവ് മാടുകളെ പോലെ നമുക്കറിയാം അറക്കാനാണ് കൊണ്ടുപോകുന്നത് എന്ന്. എന്നിട്ടും നമ്മൾ അതിന് അനുകൂലമായി പാകപ്പെടുന്ന തരത്തിലേക്ക് ഫാസിസ്റ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി നമ്മൾ മാറി എന്ന അപകടകരമായ സാഹചര്യമാണുള്ളത്.
രാജ്യത്ത് പട്ടിണി വർദ്ധിക്കുന്നു, പൊതുമേഖല വിറ്റുതുലയ്ക്കുന്നു, മനുഷ്യരെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുന്നു. വർഗീയതയുടെ പിറകിൽ പോകുന്നവർക്ക് ഒന്നും നൽകാൻ മോദിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട സാമ്പത്തിക വിഹിതം നൽകാതെയും ഗവർണർമാരെ ഉപയോഗിച്ചും അസ്ഥിരപ്പെടുത്തുന്നു. രാജ്യം ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ബില്ലുകൾക്കെതിരായി നിലപാടെടുക്കാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ലീഗിന് കൊടിപിടിക്കാൻ പോലും അവകാശം നൽകാത്തവർ പൗരത്വം നൽകുമെന്ന് കരുതുന്നുണ്ടോ എന്നും മുഹമ്മദ് മുഹസിൻ ചോദിച്ചു. പൗരത്വ ഭേദഗതി നിയമം മാറ്റുമെന്ന് കോൺഗ്രസിന്റെ പ്രകടന പത്രികയുടെ കരടിലുണ്ടായിരുന്നു. എന്നാൽ പത്രിക വന്നപ്പോൾ അത് കോൺഗ്രസ് വെട്ടി. രാജ്യത്ത് സംഘപരിവാർ നടത്തിയ കലാപഭൂമിയിൽ കലാപം തടയുന്നതിനോ ആക്രമികളെ അമർച്ച ചെയ്യുന്നതിനോ കോൺഗ്രസ് എവിടെയും ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, കലാപകാരികളോടൊപ്പം പ്രച്ഛന്നവേഷം ധരിച്ച് പങ്കെടുക്കുകയും ചെയ്തെന്നും മുഹസിൻ എംഎൽഎ കുറ്റപ്പെടുത്തി. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആനി രാജയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി കാളികാവിൽ എൽഡിഎഫ് പഞ്ചായത്ത് റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ പി ഷറഫുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കൊല്ലാരൻ ഫൈസൽ, B Muhammad Razak, T Abdurahman, T Hasina, N Naushad, N Zubair, C K Hasina തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.